കാൻസർ ചികിത്സയിൽ പ്രതീക്ഷയേറുന്ന നൂതന ചികിത്സാ രീതിയായ കാർ ടി സെൽ തെറാപ്പി ആസ്റ്റർ മിംസിൽ ആരംഭിച്ചു. Aster international institute of oncology വിഭാഗത്തിൽ നടക്കുന്ന കാർ ടി സെൽ യൂണിറ്റിന്റെയും നവീകരിച്ച പിഎംആർ വിഭാഗത്തിന്റെയും ഉദ്ഘാടനം മെയ് 1ന് ഷാഫി പറമ്പിൽ എംപി നിർവഹിക്കും.
മനുഷ്യ ശരീരത്തിലെ രോഗപ്രതിരോധം ഉറപ്പാക്കുന്ന ഒരുതരം വെളുത്ത രക്താണുക്കളാണ് ടി സെല്ലുകൾ. കാർ ടി സെൽ ചികിത്സാ രീതിയിൽ ഈ ലിംഫോസൈറ്റുകളെ രോഗിയിൽ നിന്നും ശേഖരിച്ച ശേഷം അവയെ പ്രത്യേകം സജ്ജീകരിച്ച ലബോറട്ടറിയിൽ വെച്ച് ജനിതക മാറ്റം നടത്തുന്നു. ജനിതക മാറ്റം വരുത്തിയ കോശങ്ങൾ രോഗിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നതോടെ ഇവ ആരോഗ്യമുള്ള കോശങ്ങളെ നശിപ്പിക്കാതെ ക്യാൻസർ കോശങ്ങളെ തിരഞ്ഞുപിടിച്ച് നശിപ്പിക്കുന്നു. ട്യൂമറിനെതിരായ ഏറ്റവും ഫലപ്രദമായ തെറാപ്പികളിൽ ഒന്നാണിതെന്നും രക്താർബുദ ചികിത്സയിലും മറ്റും ഏറെ ഫലപ്രദമായ ചികിത്സയാണെന്നും clinical haematologist and bone marrow transplant physician Doctor V Sudeep വ്യക്തമാക്കി.
Dr. Lukman sir and officer. So basically, I'll be speaking mix of English and Malayalam. CAR T cell, ഇപ്പോൾ സ്റ്റാർട്ടിങ് വിത്ത് ക്യാൻസർ, കുറേ ടൈപ്പിന്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. കീമോതെറപ്പി, പിന്നെ radiation, surgery, so and transplant, bone marrow transplant. കുറേ ടൈപ്പിന്റെ ബ്ലഡ് ക്യാൻസേഴ്സിലും ചില സോളിഡ് ട്യൂമേഴ്സിലും യൂസ് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ആണ്. ഇനി ബ്ലഡ് ക്യാൻസറിൽ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ടും ചില കേസസ് റിലാപ്സ് ആവുന്നത്, അതിൽ നമ്മൾ എന്ത് ട്രീറ്റ്മെന്റ് കൊടുക്കും? ഇതിന് നേരത്തെ നമ്മൾ പാലിയേറ്റ് ആണ് ചെയ്യേണ്ടായിരുന്നത്, like best supportive care, because further treatments ഒന്നും അവൈലബിൾ ആയിരുന്നില്ല.
പരമ്പരാഗത കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയേഷൻ തെറാപ്പി ചികിത്സയിൽ നിന്ന് വ്യത്യസ്തമായി കാർ ടി സെൽ തെറാപ്പി ഒറ്റത്തവണ ചികിത്സയാണെന്ന് മാത്രമല്ല, മറ്റു ക്യാൻസർ ചികിത്സകളെ അപേക്ഷിച്ച് പാർശ്വഫലങ്ങൾ കുറവായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ചികിത്സയിലൂടെ രോഗിയുടെ രോഗലക്ഷണങ്ങൾ കുറയ്ക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതോടൊപ്പം മറ്റു ചികിത്സയെ അപേക്ഷിച്ച് ആശുപത്രി വാസ സമയവും താരതമ്യേന കുറവാണെന്നും ആസ്റ്റർ മിംസ് ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ലുക്മാൻ പൊന്മാടത്ത് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ആസ്റ്റർ മിംസ് സിഎംഎസ് എബ്രഹാം മാമൻ, സിഒഒ ലുക്മാൻ പൊന്മാടത്ത്, ഡെപ്യൂട്ടി സിഎംഎസ് നൌഫൽ ബഷീർ, ഡോക്ടർ സുദീപ് വി, ഡോക്ടർ കേശവൻ എം.ആർ., ഡോക്ടർ ആയിഷ റുബീന തുടങ്ങിയവർ പങ്കെടുത്തു. എസിവി ന്യൂസ്, കോഴിക്കോട്.